കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പാ ഒരു തുള്ളി പാൽ പോലും ചേർക്കാതെ തീ കത്തിക്കാത്ത ഒരു പേടയാണിത്. നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പേടയാണ്. അപ്പം നമ്മൾ ഇതിൽ പാലൊന്നും യൂസ് ചെയ്യുന്നില്ല, ഒരു തീ പോലും കത്തിക്കാതെ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ട ആ സാധനമാണ് പൊട്ടുകടല. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് പൊട്ടുകടല എടുത്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം ഒരു അര കപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഇത് രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് നന്നാ നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനത് പൊടിച്ചെടുത്തിട്ട് വരാവേ. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് അരിക്കാം, അരിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് അരിക്കാം. അരിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു തുള്ളി പാല് പോലും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോഴത്തേക്കും അതിൽ പാലാണ് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടൻറ്റ്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ പാലൊട്ടും ചേർക്കാത്തതുകൊണ്ട് നമ്മളിതിൽ രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ മിൽക്ക് പൗഡർ ചേർക്കുകയാണ്. അതായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നമ്മൾ പാൽ ഒരു ഒന്നും ചേർക്കുന്നില്ല. അപ്പം ഇതൊന്ന് ചേർത്താൽ നന്നായിരിക്കും, ഒരു പാലിൻ്റെ ചെറിയൊരു സ്വാദ് കിട്ടും. അപ്പോൾ ഇത് ഒന്ന് ചേർക്കുക. ഒരു ടീസ്പൂണ് ഏലക്കപ്പൊടി അതുകൂടി ഇതിലോട്ട് ചേർക്കുക. ചെയ്യുക. കഴിഞ്ഞു. ഇത് നമ്മുടെ മിക്സിങ് പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് നോക്കാം. ഇത് നല്ല ഉരുക്കിയ നെയ്യാണ്, ഇതൊക്കെ കാണാമല്ലോ, ഉരുക്കിയ നെയ്യാണ്. അപ്പം ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ നെയ്യ് ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം.
ആ നെയ്യും ചേർത്ത് നന്നായിട്ട് മാവുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് തേച്ച് കുഴയ്ക്കുക.
നെയ്ക്ക് ചെറിയൊരു ചൂടുണ്ട്, അപ്പോൾ ആ ചൂട് വേണം, എങ്കിലേ പഞ്ചസാര അലിയുള്ളൂ. പിന്നെ ഈ ഒരു നമുക്ക് ഈ ഒരു കണക്കിന് വരുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം, ചെറിയ ചൂട് നെയ്ക്ക് വേണം. ആയിട്ടുണ്ട്. ഇതാ ഇനി കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഒന്ന് ചെറിയൊരു പേടയുടെ രീതിയിലോട്ട് നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാം.
ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് നടുക്കൊന്ന് കുഴിച്ച് എടുത്താൽ മതി. വലിയ ഷേപ്പൊന്നും വേണമെന്നില്ല. എല്ലാം ഒന്ന് ഉരുട്ടി നന്നായിട്ട് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ഷേപ്പില്ല, എന്നാലും അത്യാവശ്യം എൻ്റെ കണക്കിന് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ട ഇതാണ് നമ്മൾ തീ പോലും കത്തിക്കാതെ ഒരു തുള്ളി പാല് പോലും ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കിയ peda. സാധാരണ peda എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പാലൊക്കെ ആവശ്യമാണ്. പക്ഷേ ഇത് ഞാനിപ്പം ഒരു തുള്ളി പാലും ചേർത്തിട്ടില്ല, തീയും കത്തിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ചെയ്തുണ്ടാക്കിയതാണ്. ഇതിൽ യാതൊരു കെമിക്കലും ചേർത്തിട്ടില്ല, കളറും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് എന്തായാലും കുട്ടികൾക്ക് യഥേഷ്ടം കൊടുക്കാം. ഇത് ഒരു ദീപാവലി സ്വീറ്റ്സും കൂടെയാണിത്. അപ്പോൾ ദീപാവലി സമയത്ത് ഉണ്ടാക്കുകയോ അല്ലാതെ സ്നാക്സായിട്ട് ഉപയോഗിക്കുകയോ എങ്ങനെ വേണമെങ്കിൽ ഇത് ചെയ്യാം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഒന്ന് എല്ലാ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, അപ്പോഴേ ഇതിൻ്റെ സ്വാദ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നെ കമൻസിലൂടെ അറിയിക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. Okay, thank you.